ന്യൂമാഹി കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള റോഡിന്റെ നില അതീവ ഗുരുതരം, രോഗികൾ ദുരിതത്തിലായി. ഈയത്തുംകാട് ശ്രീനാരായണ മഠം മുതലുള്ള ഇരുന്നൂറ് മീറ്ററോളമുള്ള റോഡ് ഇന്റർലോക്ക് പ്രവൃത്തി തുടങ്ങിയിട്ട് നാല് മാസം കഴിഞ്ഞിട്ടും പണി പൂർത്തിയാകാതെ കിടക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം രോഗികളും കാൽനട യാത്രക്കാരും ഏറെ പ്രയാസത്തിലായിരിക്കുകയാണ്.
വർഷങ്ങളായി ആരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള റോഡിനോടാണ് അധികൃതരുടെ ഈ അവഗണന. രോഗികൾക്ക് ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പോകാൻ ഒരു ഓട്ടോറിക്ഷ പോലും ലഭിക്കാത്ത അവസ്ഥയാണ്. ഈ അവസ്ഥയിലാണ് കൂനിന്മേൽ കുരുവെന്ന പോലെ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ചിട്ടത്. ആറുമാസത്തിനകം പ്രവൃത്തി പൂർത്തിയാക്കി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുമെന്നായിരുന്നു കരാർ. വാട്ടർ അതോറിറ്റി ഇക്കാര്യത്തിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു.
ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിലെ ഇപ്പോഴത്തെ പുതിയ വാർഡ് വിഭജനത്തിൻ്റെ ഭാഗമായി നടന്ന ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, മൂന്നാം വാർഡ് ഉൾപ്പെടെയുള്ള ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. ഗർഭിണികളും അതോടൊപ്പം കുട്ടികളും ഇങ്ങനെയുള്ള ആൾക്കാർ ഈ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ഒരു മുന്നൂറ്റി അമ്പത് റുപ്യ ഗവൺമെൻറ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊടുക്കാൻ പറ്റാത്ത ഒരു ജനങ്ങളാണ് ഇന്ന് ഇവിടെയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുന്നത്. അവർക്ക് പോലും ഒരു നിർഭാഗ്യമെന്ന് പറയട്ടെ, പഞ്ചായത്തിൻ്റെ അനാസ്ഥ വളരെയേറെ ദുഃഖവും ഖേദകരവുമാണ്. ഇതിനെതിരെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് അതിശക്തമായി പ്രതികരണം ഉണ്ടായാൽ മാത്രമേ ഇത് മുന്നോട്ട് പോകാൻ പറ്റൂ.
നാലു മാസം മുമ്പ് ആരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള റോഡിന്റെ ഒരു ഭാഗം ഏതാണ്ട് ഇരുന്നൂറ് മീറ്ററോളം നീളത്തിൽ ഇന്റർലോക്ക് ചെയ്യുന്ന പ്രവൃത്തി തുടങ്ങി. ഫെബ്രുവരിയിൽ തുടങ്ങിയ പ്രവൃത്തി കരാറുകാരന്റെ അനാസ്ഥ കാരണം നാലു മാസം കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഈയത്തുങ്കാട് ശ്രീനാരായണ മഠത്തിനു സമീപം കുന്നോത്ത് പുരുഷുവിന്റെ കടയ്ക്ക് മുമ്പിലെ കുറച്ചു ഭാഗം പ്രവൃത്തി നടക്കാത്തതിനാൽ ഇവിടെ വലിയ വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുകയാണ്. വെള്ളക്കെട്ട് കാരണം കച്ചവടക്കാരന്റെ വ്യാപാരവും തടസ്സപ്പെട്ടു.
ഈ ഭാഗത്തെ രണ്ട് സ്കൂളുകൾ, ഒരു L P school, U P school, ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഇതെല്ലാം ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഈ ഇത് കുട്ടികൾക്കും ഇങ്ങനെ ആസ്പത്രിയിൽ പോകുന്നതൊക്കെ പോകാൻ വളരെ വിഷമമുണ്ട്. അതുകൊണ്ട് അതിന് ഏറ്റവും വേഗം ഒരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. വേറെ ആരെ കുറ്റപ്പെടുത്താനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കടയിൽ വെള്ളം കയറി കിടക്കുകയാണ്, റോഡിൽ വെള്ളം കയറി, കടയിൽ വെള്ളം കയറി. അപ്പോൾ അവരുടെ ജീവിതം തന്നെ ദുസ്സഹമായ അവസ്ഥയാണ്. അതിൽ നിന്ന് മാറ്റം വരുത്തണം കഴിയുന്ന കഴിയുന്നതും വേഗം.
വെള്ളക്കെട്ട് കാരണം കുട്ടികൾക്ക് സ്കൂളിലേക്കുള്ള യാത്രയും ദുരിതപൂർണമാണ്. വാഹനഗതാഗതവും കാൽനടയാത്രയും തടസ്സപ്പെട്ടു. കരാറുകാരനും പഞ്ചായത്ത് അധികൃതരും ക്രൂരമായ അനാസ്ഥയാണ് രോഗികളോടും ജനങ്ങളോടും കാണിക്കുന്നതെന്ന് ന്യൂമാഹി മണ്ഡലം രണ്ടാം വാർഡ് പ്രസിഡന്റ് രാജീവ് മലയലക്കര, ന്യൂമാഹി പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ ഷഹദിയ മധുരിമ, ന്യൂമാഹി മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാനു പുന്നോൽ എന്നിവരും നാട്ടുകാരും പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അൻപത് ശതമാനം ഫണ്ട് വീതമെടുത്താണ് പദ്ധതി നടത്തുന്നത്. സംസ്ഥാന സർക്കാർ കരാറുകാർക്ക് ഫണ്ട് നൽകാത്തതാണ് പ്രവൃത്തി ഇഴയുന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിന്നെ രണ്ടാം വാർഡ് പ്രസിഡന്റാണ് ഞാൻ. എൻ്റെ രണ്ടാം വാർഡ് ഇത് ഇതിൻ്റെ അപ്പുറമാണ് രണ്ടാം വാർഡ്. ഈ റോഡിന് അങ്ങനെ രണ്ടാം വാർഡ്, അത് മൂന്നാം വാർഡ്, ഇത് ഒന്നാം വാർഡ്. അതിൻ്റെ സർക്കാർ എന്താ പറഞ്ഞ പോലെ അതിൻ്റെ സർക്കിളായി ഇത് നമ്മളെ ഈ വിവാദമായ ഈ റോഡിൻ്റെ ഈ വെള്ളക്കെട്ട് കിടക്കുന്നത്. അപ്പോൾ എൻ്റെ രണ്ടാം വാർഡിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എനിക്ക് ഈ പറയുന്നത് വെച്ചാൽ ഈ പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയെ കെടുകാര്യസ്ഥതയെ ഏറ്റവും ശക്തമായ രീതിയിൽ നമ്മൾ ഈ വാർഡ് കമ്മിറ്റി പ്ര- പ്രതിഷേധിച്ച് പ്രതിഷേധിക്കും. അതേപോലെ ഈ വാർഡ് മെമ്പർ വാർഡ് മെമ്പറെ തി- കാണാനേ ഇല്ല. ഈ മൂന്നാം വാർഡിൻ്റെ ഇപ്പം മെമ്പറെ കാണാനില്ല. ആ മെമ്പർ പോലും ഈ ഈ പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഈ വിഷയം ഉണ്ടായിട്ടുണ്ട്. ആ മെമ്പർ ഈ ഏ, മെമ്പർ സ്ഥാനം അലങ്കരിക്കാൻ അയോഗ്യതാണെന്നുള്ള കാര്യത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പേരിൽ നമ്മൾ അത് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഇനി വരും നാളുകളിൽ ഇതിന് ഇതിനെതിരെ ഏറ്റവും മുമ്പിൽ നിന്നിട്ട് നമ്മൾ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിഷേധത്തിന് ഉണ്ടാവുമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു.